പത്തനാപുരത്ത് ജനവാസ മേഖലയിൽ വീണ്ടും വന്യമൃഗ ആക്രമണം. ആക്രമകാരി കടുവയാണെന്നും നേരിൽ കണ്ടുവെന്നും നാട്ടുകാർ പറയുന്നു. പുന്നല ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ തൊഴുത്തിൽ കെട്ടിയിരുന്ന പോത്തിനെ ആക്രമിച്ചത് പുലിയാണെന്നും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നത്. ശബ്ദം കേട്ട് ഉണർന്ന വീട്ടുകാർ പുലി പോത്തിനെ ആക്രമിക്കുന്നത് നേരിൽ കണ്ടു. വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് പോത്തിന്റെ കഴുത്തിലെ കടിവിട്ട് പുലി ഓടിമറഞ്ഞതായി വീട്ടുകാർ പറയുന്നു.
ഞാനും വേറെ ഒരാളൂടെ കൂടെ ഉണ്ടായിരുന്നു. എന്തോ അവശതയുണ്ടതിന്, അല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് ആക്രമിക്കത്തില്ലേ നമ്മളെ. അങ്ങനെ ബഹളം വെച്ച് ചെറിയ നടന്ന അക്കരയിലേക്ക് അക്കരയിലോട്ട് കയറിപ്പോയത്.
ഞങ്ങൾ ഇങ്ങനെ സൗണ്ട് കേട്ടോണ്ട് ഇവൻ്റെ വിളി കരച്ചിൽ കേട്ടോണ്ട് ഓടി ഇറങ്ങി വന്നു. വന്ന് നോക്കിയപ്പോൾ ഇതിനെ കടിച്ചു പിടിച്ച് വെച്ചോണ്ടിരിക്കുക. ഞങ്ങളെന്ത് ചെയ്യാനാ? ഞങ്ങൾ രണ്ട് വയ്യാത്തവരാ. പിന്നെ ആർ സി സിയിലെ സെയിൽസിലിരിക്കുന്നവരുവാ. അപ്പം ഞങ്ങൾക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. ഞങ്ങൾ ഒരാകുന്നത് ചെയ്തു. അങ്ങനെ അത് ഓടിപ്പോയത്. പിന്നെ അവനെ ഞങ്ങൾ ഇങ്ങനെ എല്ലാ ഫോറസ്റ്റുകാരൊക്കെ വന്ന് ഡോക്ടറെയൊക്കെ വരുത്തി അവർ അവരാൽ അവർ എല്ലാം ചെയ്തു തന്നു. ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർ എന്നിട്ട് പറഞ്ഞേച്ച് പോയി, എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞ് ഫോൺ നമ്പറും തന്നു.
കഴിഞ്ഞ ദിവസം പുന്നല കുറന്തമൺ സുരേഷിന്റെ പകൽ മേയാൻ വിട്ട പശുക്കളിലൊന്നിനെയും കടുവ ആക്രമിച്ചിരുന്നു. പശുവിന്റെ അലർച്ച കേട്ടോടിയെത്തിയ സുരേഷും സുഹൃത്തും കടുവ പശുവിനെ ആക്രമിക്കുന്നതും കണ്ടു. ഇവരെ കണ്ടിട്ടും കടുവ പതുക്കെ തന്നെയാണ് പോയത്. സമീപത്തായി തമ്പടിച്ചിരുന്ന കടുവയെ വനം വകുപ്പിന്റെ താൽക്കാലിക വാച്ചർമാരും കണ്ടിട്ടുണ്ട്. കാൽപ്പാടുകളും ദൃശ്യമാണ്. പ്രായാധിക്യത്താലോ മറ്റ് രോഗം മൂലമോ ക്ഷീണിതനായ കടുവയാണെന്ന് കണ്ടവർ പറയുന്നു. ഓടിച്ചിട്ട് ഇര തേടാൻ കഴിയാത്തവണ്ണം കടുവ ക്ഷീണിതനാണെന്നും അതിനാലാണ് ജനവാസ മേഖലയിലെത്തി വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതെന്നും പറയുന്നു. രണ്ടു ദിവസം മുൻപ് കടംശ്ശേരി ഉമ്മന്നൂരിൽ മേയാൻ വിട്ട പശുവിനെ ആക്രമിച്ച് പൂർണ്ണമായും ഭക്ഷിച്ചിരുന്നു. വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതും ഭക്ഷിച്ചതും കടുവയാണെന്ന് നാട്ടുകാർ പറയുമ്പോഴും വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടില്ല. പത്തനാപുരം, പിറവന്തൂർ പഞ്ചായത്തുകളിൽ വിവിധ ജനവാസ മേഖലയിൽ പുലിയെ നാട്ടുകാരും തോട്ടം തൊഴിലാളികളും കണ്ടതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വളർത്തുനായയെയും മറ്റും പുലി പിടിക്കുന്നതും കാട്ടുപന്നിയെ ആക്രമിക്കുന്നതും നേരിൽ കണ്ടവരുമുണ്ട്. ഇതൊക്കെ പുലിയല്ല കാട്ടുപൂച്ചയോ കുറുനരിയോ ആണെന്നാണ് വനം വകുപ്പ് അധികൃതർ പറയുന്നത്. വനമേഖലയിൽ നിന്നും തീറ്റയും വെള്ളവും തേടി പുലി, കടുവ, ആന, കരടി, പന്നി, കുരങ്ങ് തുടങ്ങിയ വന്യജീവികൾ ജനവാസ മേഖലയിൽ എത്തുന്നത് ജനങ്ങളുടെ സ്വൈരജീവിതം ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. വന്യമൃഗശല്യത്താൽ സ്കൂൾ കോളേജുകളിൽ പോകുന്ന കുട്ടികൾക്കും വെളുപ്പിനെ ജോലിക്ക് പോകുന്ന തൊഴിലാളികൾക്കും മറ്റും ഏറെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്.
ഇവിടെ കടശ്ശേരി, കറവൂർ മേഖലകളിൽ നിരന്തരമായി ഇപ്പോൾ കടുവയുടെ ശല്യമാണ്. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു കർഷകൻ്റെ പശുവിനെ പിടിച്ചു തിന്നുകയും ഇപ്പോൾ ഇന്നലെ തന്നെ രണ്ട് സംഭവങ്ങളാണ്. ഒരു ഒരു തോങ്കോടൊരു ഭാഗത്ത് പോത്തിനെയും പിടിച്ചു, ഈ കറവൂർ കുറുന്തോൺ ഭാഗത്ത് പശുവിനെയും പിടിച്ചു. അപ്പോൾ നിരവധിയായിട്ടുള്ള സംഭവങ്ങളാണ് കടുവയാണ് ഇറങ്ങി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്തെ സ്കൂൾ കുട്ടികൾക്കും മറ്റ് താമസക്കാർക്കും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതിനെ വേണ്ടുന്ന ഉത്തരവാദിത്തപ്പെട്ടവരും ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ട് ഈ ജനങ്ങളുടെ ഒരു ആശങ്കയ്ക്ക് പരിഹാരം കാണണം.
വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ജനങ്ങളെ സംഘടിപ്പിച്ച് വനം വകുപ്പിന്റെ പത്തനാപുരം, പുന്നല റേഞ്ച് ഓഫീസുകളിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ് പുന്നല മണ്ഡലം committee president Hunais P M B Sahib പറഞ്ഞു. News bureau, Pathanapuram.